ഇപ്പോൾ വേറെ ഞാൻ എക്സാമ്പിൾ വേറെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വീടുകളുടെ കോർണർ നഷ്ടപ്പെട്ടു പോയാലും ആ ദേവൻ്റെ അല്ലെങ്കിൽ വാസ്തുപുരുഷൻ്റെ ഒരു അവയവം പോകുന്ന ഭാഗം പോലെയാണ് പറയുന്നത്.
ഉം.
ഇപ്പോൾ പടിഞ്ഞാറ്റിന് കിഴക്ക് മുഖമായിട്ടുള്ള ഒരു ഗ്രഹത്തിന് ഒരു തെക്കിന് കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ
ഉം.
അതിൻ്റെ ഷേപ്പ് മനസ്സിലേക്ക് വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു പോവാം.
ഉം.
വരുമ്പോൾ അതിൻ്റെ വടക്ക് കിഴക്കേ ഭാഗം കാലിയായിരിക്കും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇങ്ങനെ വരും, ഇങ്ങനെ വരും ഷേപ്പ്. അപ്പോൾ ഈ ഭാഗം കാലിയായിരിക്കും. അപ്പോൾ അത് ശിരസിൻ്റെ ഭാ വാസ്തുപുരുഷൻ്റെ ശിരസിൻ്റെ ഭാഗമാണ് അവിടെ കട്ടായിപ്പോയി. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ ദോഷങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഉം.
അതൊക്കെ അതും അശാസ്ത്രീയമാണ്. കാരണം ആ അത് അതവിടെ പറയേണ്ട കാര്യമില്ല. ദിശാല വിധി അവിടെ വന്നത്. പടിഞ്ഞാറ്റിന് കിഴക്ക് മുഖമായിട്ടുള്ള ഒരു ഗ്രഹത്തിന് പറയുന്നത് പടിഞ്ഞാറ്റിനെന്ന് പറയും. പടിഞ്ഞാറ്റിലേക്ക് തെക്കിന് കൂട്ടി ചേർക്കുമ്പോൾ അത് ഒരു ഉത്തമ ഗ്രഹമായി.
ഉം.
പിന്നെ അവിടെ കോർണറുണ്ടോ നോക്കരുത്. പറഞ്ഞാൽ ശരി. അങ്ങനെ ഒരു നിയമമുണ്ട്, അങ്ങനെ ഒരു ശാലയുണ്ട്, ഒരു ദിശാല വിധിയുണ്ട്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ കൂട്ടി അങ്ങനെയൊക്കെ ഇപ്പം പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ രീതികൾ മാറ്റിമറിക്കുന്നുണ്ട്. അറിഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ എന്നറിയാനില്ല. ഒരു പ്രത്യേക തരത്തിലൊക്കെ പറഞ്ഞു ഒപ്പിച്ച് ആ വാ ഈശാന കോണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ഈശാന കോണിൻ്റെ ആവശ്യമില്ല. പക്ഷേ അത് ദിശാല എന്ന് പറഞ്ഞിട്ട് വിധിയുണ്ട്.
ഉം.
മനസ്സിലല്ലേ?
ഈശാനകോൺ എന്ന് പറയുന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
വടക്ക് കിഴക്കേ മൂല,
അതേതൊക്കെയാ കുറച്ച് കോ- ആ കോണുകളില്ലേ ഈശാനകോൺ?
അതായത് വടക്ക് കിഴക്കേ മൂല. ഈ വാസ്തുപുരുഷൻ ഈശാന കോണിൽ ശിരസും നൃതി കോണിൽ പാദദ്വയങ്ങളുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കിടപ്പ്.
ഉം.
അപ്പോൾ ആ ഈശാന കോൺ നമ്മൾ ഈ വടക്ക് കിഴക്കേ കോർണറിലാണ് ഈശാന കോണെന്ന് പറയുന്നത്.
അപ്പം മറ്റു മറ്റു കോണുകളോടൊന്ന് പറഞ്ഞു തരുമോ?
മറ്റു കോണ് പറയാം, മണം മൊത്തം പറയാം.
ഉം. ഉം.
ആ ഈശാന ഇപ്പം ഈശാന കോണ്, അഗ്നികോണ്, നൃതികോണ്, വായുകോണ്, അത് കോണ്. ഈ വാസ്തുശാസ്ത്രപരമായിട്ട് പറയുമ്പോഴത്തേക്കും വാസ്തുപുരുഷൻ കിടക്കുന്നത് ഞാൻ കന്നിമൂല കന്നി മീനം രാശിയിലായിട്ട് മലർന്ന് കാലുകൾ മടക്കി കൈകളിങ്ങനെ ചേർക്കണേ.
ഉം.
അതിൻ്റെയാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്, പൃഷ്ഠഭാഗം ശരിക്കും കന്നി കന്നിരാശി വരും പറഞ്ഞില്ലേ.
ആ. ഉം.
ആൾ നിവർന്നല്ല കിടക്കണേ, പാദങ്ങളല്ല അവിടെ പോയേക്കണേ, പാദം നെഞ്ചിലേക്ക് മടക്കി വെച്ചിരിക്കുക, കൈ രണ്ടും ഇങ്ങനെ പിടിച്ചിരിക്കുക.
ഉം.
അപ്പോൾ ആ പൃഷ്ഠഭാഗം ശരി കന്നി രാശി തന്നെയാണ്. അപ്പോൾ അവിടെ ടോയ്ലറ്റ് എടുത്താൽ എന്തോ എന്ന് ഞാൻ ചോദിച്ചിൻ്റെ അർത്ഥം.
അന്ന് നമ്മൾ ചോദിച്ചു.
ആ ഇതൊക്കെ ഒന്ന് വളച്ചൊടിച്ച് കൊണ്ടുവരുന്നൊരു കാലഘട്ടമായത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാതിരിക്കുക നല്ലത്.
ഉം.
അപ്പോൾ അമ്പത്തിമൂന്ന് ദേവതകളുണ്ട് ഈ വാസ്തുപുരുഷൻ്റെ ശരീരത്തിൽ. അമ്പത്തിമൂന്ന് ദേവതകൾ അധിവസിക്കുന്നുണ്ട്. അതിനകത്ത് ഏത് എവിടെ കട്ട് ആയിപ്പോയാലും ആ ദേവനോടില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ ആ ന്യായം അനുസരിച്ച് ഞാനിപ്പോൾ പറഞ്ഞ ദിശാലയ്ക്ക് ആ ന്യായം എടുക്കരുത്. ഈശാന കോണില്ല എന്നുള്ള അല്ലെങ്കിൽ വടക്കിഴക്കേ മൂല ഇല്ല എന്നുള്ള ആ ഒരു തിയറി എടുക്കരുത്. അങ്ങനെ ഒരു ശാലാവിധി ഉണ്ട്. ഇപ്പോൾ കണ്ടു വരുന്നത് അങ്ങനെയാണ്. മനസ്സിലായില്ലേ? അമ്പത്തിമൂന്ന് ദേവതകൾ ആരാന്ന് പറയണോ?
ഉം.
ഈശാനകോണം എന്ന് പറഞ്ഞല്ലോ. ഈശാന, പർജന്യ, ജയൻ, ഇന്ദ്രൻ, ആദിത്യൻ, സത്യപർമുശൻ, അന്തരീക്ഷ, അഗ്നി, പൂഷാവ്, വിതത, ഗ്രഹഷത, യമൻ, ഗന്ധർവഭൃംഗ, മൃഗനും പിതൃക്കൾ, ദ്വാരപാലൻ, സുഗ്രീവ, പുഷ്പന്തൻ, വരുണാസുരൻ, ശോഷ, രോഗനും വായുവും നാഗനും മുഖ്യനും ഫല്ലാട സോമൻ, അർഗളൻ, അതിഥി തിഥി. ഇപ്പം മുപ്പത്തിരണ്ട് പേരുടെ പേര് പറഞ്ഞു.
ഉം.
അതായത് നമ്മൾ വാസ്തു മണ്ഡലം തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മൂന്ന് തരത്തിൽ പദവർഗം ചെയ്യാം. എട്ടായിട്ടും ഒമ്പതായിട്ടും പത്തായിട്ടും. എട്ടായിട്ട് പദവർഗം ചെയ്യുമ്പോൾ എണ്ണെട്ട് അറുപത്തിനാല്, ഒമ്പതായിട്ട് ചെയ്യുമ്പോൾ ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, മറ്റേ പതിറ്റ് പത്ത് നൂറ്. അപ്പോൾ നമ്മൾ സാമാന്യേന നമ്മൾ എടുത്തു വരുന്നത് ഒമ്പതാണ് എടുക്കുന്നത്, എൺപത്തൊന്ന്. നവവർഗം. ദശവർഗം എടുത്താൽ കോർണറിൽ വരുന്ന ദേവന്മാർക്ക് ഒന്നര പദം വെച്ച് വരും. മനസ്സിലായില്ലേ? അഷ്ടവർഗം എടുത്തു കഴിഞ്ഞാൽ കോർണറിൽ വരുന്ന ദേവന്മാർക്ക് അതിൻ്റെ പകുതി വെച്ച് കിട്ടുള്ളൂ. ഒരു കോർണറിൽ രണ്ട് ദേവന്മാർ വരും. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായിട്ടും ദേവന്മാർക്ക് കിട്ടുന്ന പദങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നവവർഗ പദം. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ എവിടെ കട്ടിങ് കട്ട് വന്നാലും കട്ടായി പോയിട്ടുണ്ടെങ്കിലും അത് അവിടെ ദേവനില്ല. ഇനി വാ ഇപ്പോൾ ഇന്നടുത്ത് ബാത്റൂം കൊണ്ട് വയ്ക്കാം, അല്ലെങ്കിൽ ടോയ്ലറ്റ് ഇന്നടുത്ത് ആകാമെന്ന് പറയാനും അങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല. കാരണം ഏതെങ്കിലും ഒരു ദേവൻ്റെ തലയിൽ ഇത് കൊണ്ടുവയ്ക്കാൻ പറ്റുള്ളൂ.
ഉം.
പറഞ്ഞു വെച്ചാൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും കുറച്ച് ദേവന്മാരുണ്ട്. ആപൻ, ആപവത്സൻ, ആര്യകൻ, സവിതാൻ, സവിത്താൻ, വിവസ്വാൻ, ശിവൻ, ശിവജിത്ത്, ഭൂഭൃത്ത്, അങ്ങനെ കുറച്ച് ദേവന്മാർ ഉള്ളിലുണ്ട്. പിന്നെ എട്ട് ദേവന്മാർ പുറമേ ഉണ്ട്. മനസ്സിലായി? അങ്ങനെ അമ്പത്തി മൂന്ന് ദേവന്മാർ.
അഷ്ടദിക്പാലകർ അഷ്ടദിക്പാലകർ അത് വേറെ.
അഷ്ടദിക്ക് പാലകരൊക്കെ വേറെ. ആ അഷ്ടദിക്ക് പാലകർ വേറെ.
ആ.
വാസ്തുവിലുള്ള അത് ഇതും അഷ്ടദിക്കിലുണ്ട്.
ഉം.
ഇവരും അഷ്ടദിക്കിൽ തന്നെയാണ്.
ആ, ഞാൻ എട്ടെന്ന് പറഞ്ഞത് കൊണ്ട് അങ്ങനെ ചോദിച്ചത്.
ആ എട്ടെന്ന് പറഞ്ഞാൽ മറ്റേ ക്ഷേത്രപരമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് അഷ്ടദിക് പാലരൊക്കെ വേറെയാണ്.
ആ ആ.
മനസ്സിലായി? അതിന് വേറെ തരത്തിൽ പറഞ്ഞേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പോക്ക്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ വളച്ചൊടിച്ചാണ് ഇപ്പോൾ വാസ്തുശാസ്ത്രം കൊണ്ടുപോകണത്. അപ്പോൾ അത് പോരാ, സ്ട്രെയിറ്റായിട്ട് പോകണം എന്നുള്ളതാണ്. നമ്മൾ അതിനകത്ത് വെള്ളം ചേർക്കരുത്.
Thank you sir.
Okay.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.